സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപത് സീറ്റും വിജയിക്കുമെന്ന് K P C C acting president M M Hassan. തിരുവനന്തപുരത്ത് വിശാല കെ പി സി സി യോഗത്തിന് ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുവെന്നും യോഗം വിലയിരുത്തിയതായി അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ പി വി അൻവർ നടത്തിയ പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും എം എം ഹസ്സൻ പറഞ്ഞു.
യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റുകളും വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഇതിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്നു മുതൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഇന്ന് സ്ഥാനാർത്ഥികളും നിയോജക മണ്ഡലത്തെ എം എൽ എമാരും അതുപോലെ തന്നെ നിയോജക മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരും എല്ലാം കൂടിയിരുന്ന യോഗത്തിൽ ആ വിലയിരുത്തലിലാണ് ഈ യോഗം എത്തിച്ചേർന്നത്. യോഗത്തിൽ യു ഡി എഫിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി കഠിനമായ ചൂടും അതുപോലുള്ള പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച യു ഡി എഫ് പ്രവർത്തകരെ, എല്ലാ നേതാക്കളെയും യോഗം അഭിവാദ്യം ചെയ്തു.